വീട്ടമ്മയുടെ മരണം ചികിത്സാ പിഴവെന്ന് ആക്ഷേപം. നമസ്കാരം, JanaShabdam News ലേക്ക് സ്വാഗതം. ശസ്ത്രക്രിയക്കിടെ കുടലിനു പരിക്കേറ്റു. അണുബാധയെ തുടർന്ന് വീണ്ടും ശസ്ത്രക്രിയ. ചികിത്സാ പിഴവിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ സ്ത്രീ മരിച്ചു. പേരാമ്പ്ര സ്വദേശിനി വിലാസിനി അമ്പത്തേഴ് ഇന്ന് രാവിലെയാണ് മരിച്ചത്. വിലാസിനിയെ കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ഗർഭപാത്രം നീക്കം ചെയ്യാനുള്ള ശസ്ത്രക്രിയയ്ക്ക് വിധേയയാക്കിയത്. ശസ്ത്രക്രിയക്കിടെ കുടലിന് പരിക്കു പറ്റിയിട്ടുണ്ടെന്ന് ഡോക്ടർമാർ അറിയിച്ചിരുന്നതായി ബന്ധുക്കൾ പറയുന്നു. തുടർന്ന് വാർഡിലേക്ക് മാറ്റിയ വിലാസിനിക്ക് ഡോക്ടർമാരുടെ നിർദ്ദേശപ്രകാരം ഞായറാഴ്ച കട്ടിയുള്ള ആഹാരം നൽകി. ഇതിനുശേഷം വയറ്റുവേദന ഉണ്ടായതിനാൽ രോഗിയെ ഐ സിയുവിലേക്ക് മാറ്റി. തുടർന്ന് അണുബാധ ഉണ്ടായതിനാൽ വീണ്ടും ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം രോഗിയുടെ നില വഷളാകുകയും വെന്റിലേറ്ററിലേക്ക് മാറ്റുകയും ചെയ്തു. അണുബാധ കിഡ്നിയെയും കരളിനെയും ഉൾപ്പെടെ ബാധിച്ചിരുന്നു. ഇന്ന് രാവിലെയാണ് വിലാസിനി മരിച്ചത്. ചികിത്സാ പിഴവാണ് മരണകാരണമെന്ന് കാണിച്ച് ബന്ധുക്കൾ ആശുപത്രി സൂപ്രണ്ടിനും പോലീസിനും പരാതി നൽകി. News bureau, Kozhikode. ലോകപ്രസിദ്ധമായ ആറന്മുള കണ്ണാടി പരമ്പരാഗതമായി ചെയ്തു വരുന്ന ആറന്മുളയിലെ ഏക സ്ഥാപനം.
കഴിഞ്ഞ മൂന്ന് തലമുറകളായി വ്യത്യസ്ത രൂപത്തിൽ, ഭാവത്തിൽ അത്യാകർഷകമായി ആറന്മുള കണ്ണാടി നിർമ്മിച്ചു നൽകുന്നു.
ഓർഡർ അനുസരിച്ചും അല്ലാതെയും ഇവിടെ മിതമായ നിരക്കിൽ ലഭ്യമാണ്.
Contact number double nine four seven one six four eight seven two, double nine four seven eight two five two three two.